എന്തൊക്കെ പറഞ്ഞാലും ഓപ്പോൻ്റെ സൈഡിൽ നിന്ന് ഇതുപോലൊരു പരിപാടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഈ ഒരു ഫോണ് റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് വിളിച്ച് പോണ സമയത്ത് എനിക്ക് ഓപ്പോൻ്റെ സൈഡിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ഫോണിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. പക്ഷേ ആ ഒരു എക്സ്പെക്റ്റേഷൻ കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുള്ളൊരു ഡിവൈസാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഈ ഒരു ഫോൺ നമ്മൾ റിവ്യൂ ചെയ്യാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കുന്നംകുളത്തെ പെരുമ്പിലാവിലുള്ള ഹെലോ മൊബൈൽസ് എന്നാണ്. സോ ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഫോൺസ് കൊടുക്കുന്ന ഒരു ടീമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കാം. അവർക്ക് ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ it's me Jino, ഇത് നമ്മുടെ geno tech vlogs ആണ്. ഇതുപോലുള്ള ടെക് വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഈ ഒരു ഡിവൈസ് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും അൺബോക്സ് ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ബോക്സിനകത്ത് നമ്മുടെ Reno 14 ഉണ്ട്. അതുപോലെ തന്നെ ഒരു 80 വാട്ട്സിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഡിവൈസിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കേസ് നമുക്ക് തന്നിട്ടുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു സിലിക്കോൺ കേസാണ്. അധികം ഈട് നിൽക്കാൻ ചാൻസ് ഇല്ല, എന്തായാലും ബ്രേക്കായി പോയി. നമ്മൾ ഫോണ് എടുത്ത സമയത്ത് നമുക്ക് വേറെ കവർ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്ന വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്രേ ഉള്ളൂ, വേറെ വലിയ ക്വാളിറ്റി ഒന്നുമില്ല. പിന്നെ ഒരു സിം ഇജക്ടർ ടൂളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ ഒരു ഡിവൈസിൻ്റെ ഒരു ജെനുവിൻ റിവ്യൂയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു ഡിവൈസ് ഞാൻ കയ്യിലെടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ ഒരു ഫീൽ എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഒരു iPhone 16 Pro Max കയ്യിലെടുക്കുന്ന പോലെയാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇതിൻ്റെ എഡ്ജസ്സൊക്കെ നല്ല ഫ്ലാറ്റാക്കി ചെയ്തുകൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഒരു ബ്ലാക്കിനോട് ചേർന്നിട്ടുള്ളൊരു കളറായതുകൊണ്ടായിരിക്കാം. ക്യാമറ മൊഡ്യൂൾ നമ്മുടെ ഐഫോണിൻ്റെ ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഒരു iPhone 16 Pro Max എടുത്തിരിക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഞാൻ പ്രൊമോഷന് വേണ്ടി പറഞ്ഞതല്ല. എനിക്ക് ഇവർ 10 പൈസ തരുന്നില്ല. നമ്മുടെ ഒരു ഹോബിയുടെ ബേസിലാണ് നമ്മൾ ഈ റിവ്യൂസൊക്കെ ചെയ്യണത്. ഭാവിയിൽ ചിലപ്പോൾ പ്രൊമോഷൻസ് കിട്ടുമായിരിക്കും. ഇപ്പോൾ അത് പ്രൊമോഷൻ്റെ പേരിൽ പറഞ്ഞതല്ല, പക്ക ഒരു 16 Pro Maxൻ്റെ ഒരു ഫീലാണ്. നമുക്ക് ഈ ഒരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ഇതിൽ അതുപോലെയുള്ള ആനിമേഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഡൈനാമിക് ഐലൻഡ് കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പക്ക ഒരു 16 Pro Max എങ്ങനെ കയ്യിലെടുക്കുമ്പോൾ കിട്ടുന്ന ഫീല്, ആ സെയിം ഫീലാണ് ഈ ഒരു ഡിവൈസിൽ കിട്ടുന്നത്. ഈ ഒരു ഡിവൈസിൽ രണ്ട് കളേഴ്സാണ് വരുന്നത്. അതായത് ഒരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കളർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോറസ്റ്റ് ഗ്രീനും പിന്നെ ഒരു സിൽക്കി ഗ്ലാസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വേറെ മോഡലും. ദയവ് ചെയ്ത് ആ ഒരു സാധനം എടുക്കരുത്, അത് ഒരു പൈങ്കിളി സാധനമാണ്. നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോ വേരിയൻറ്റിലൊരു ഗ്രേ കളറും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത് ജസ്റ്റ് Reno 14 ആണ്. ഇതിൻ്റെ തന്നെ 14 Pro നമുക്ക് അവൈലബിൾ ആണ്. അത് ഞാൻ ഭാവിയിൽ ചെയ്യുമായിരിക്കാം. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു കളർ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാം. മറ്റേ കളർ വലിയ കാര്യമില്ല. ഈ ഒരു കളറിലാണ് ഞാൻ ആ പറഞ്ഞ 16 Pro Maxൻ്റെ ആ ഒരു ഫീൽ കിട്ടുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഒരു 16 Pro Max കയ്യിൽ ഹോൾഡ് ചെയ്യണ പോലത്തെ ഒരു ഫീലാണ്. ഇത് ഭയങ്കര സ്ലിമ്മാണ്, ഫ്ലാറ്റ് എഡ്ജസ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്യാമറ ഡിസൈനൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഓപ്പോ ഓവറാക്കിയിട്ട് ചളാക്കിയിട്ടില്ല. പിന്നെ ചെറിയൊരു ഡൈനാമിക് ഐലൻഡ് പോലുള്ളൊരു പരിപാടി ഇതിൻ്റെ ആ ഒരു അൾട്രാ വൈഡ് ക്യാമറയുടെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു AI camera എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാഡ്ജൊക്കെ ഉണ്ട്. ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് സിം ട്രേ, സ്പീക്കർ, പിന്നെ IR blaster ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് പഞ്ച് ഹോൾ ക്യാമറയാണ് വന്നിരിക്കുന്നത്. സോ ഓവറോൾ അടിപൊളി ഒരു ബിൽഡ് ക്വാളിറ്റിയാണ്. പിന്നെ ഈ ഒരു ഫോൺ നമുക്ക് IP68 rating വരുന്നുണ്ട്, IP69 rating വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോൺ നമുക്ക് വെള്ളത്തിനടിയിൽ കൊണ്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക മോഡ്സൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഡിസൈനെ പറ്റി പറയാനുള്ളത്. ഡിസൈൻ IP69 ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയ്യിൽ നിന്ന് താഴെ വീണാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനത് താഴെയിട്ട് നോക്കുന്നില്ല. ഒരുപാട് പേര് അങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ വീഡിയോ പോയി കാണാം. ഞാനതിന് താഴെയിട്ട് റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു പരിപാടികളൊക്കെ ഉണ്ട്. സോ ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയും ബെറ്ററാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ. പിന്നെ കുറച്ച് കാര്യങ്ങളും പറയാൻ മറന്നു. ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 187 ഗ്രാമുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഡിവൈസാണിത്. ബാക്കിൽ ഗ്ലാസ് വരുന്നുണ്ട്, അലുമിനിയം ഫ്രെയിം വരുന്നുണ്ട്, ഫ്രണ്ടിൽ നമുക്ക് ഗൊറില്ല ഗ്ലാസ് 7 ആയിട്ട് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിറ്റ് വരാൻ ചാൻസ് ഉള്ള സെറ്റപ്പും പരിപാടികളൊക്കെയാണ് അതിനുള്ളിലുള്ളത്. 6000 mAh battery ഒക്കെ ഉണ്ടായിട്ട് പോലും 187 ഗ്രാംസ് മാത്രമേ ഉള്ളൂ. വളരെ ലൈറ്റർ ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങളിത് വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് ഈ ഒരു സാധനം കയ്യിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോർമലി ഓപ്പോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രായമായിട്ടുള്ള ചേട്ടന്മാർ, ഓൺലൈനിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ, കടയിൽ പോയിട്ട് കടക്കാർ പറയുന്ന ഒരു രീതിയിൽ അഡ്ജസ്റ്റഡ് ആയിട്ട് എടുക്കുന്നൊരു ഡിവൈസുകൾ ഇറക്കുന്ന ഒരു കമ്പനി എന്നായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. അതായത് നമ്മൾ പെർഫോമൻസ് ക്യാമറയൊക്കെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് ഫോൺ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു ഡിവൈസ് അല്ല എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ ഈ ഒരു ഡിവൈസ് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം എനിക്ക് ആ ഒരു കൺസെപ്റ്റ് മാറി. കാരണം വെച്ചാൽ ഈ ഒരു ഡിവൈസ് അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന നല്ല ക്യാമറ സെറ്റപ്പുള്ള ഏതൊരാൾക്കും വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫോണാണ്. കുറച്ച് യൂത്ത് ആയിട്ടുള്ള ആളാണെങ്കിലും കുറച്ച് ഏജ് ആയിട്ടുള്ള ആളാണെങ്കിലും ഗേൾസിനാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫോണാണ്. കാരണം ഇതിൽ നല്ല രീതിയിലുള്ള സ്കിൻ ടോൺസ് കൊണ്ടുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാൻ സാധിക്കും, നല്ല രീതിയിൽ ഗെയിമിങ്ങിന് പറ്റും, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതൊക്കെ കൊണ്ട് ഞാൻ നേരത്തെ വിചാരിച്ച ആ ഒരു കൺസെപ്റ്റ് മാറി. ഈ ഓപ്പോ എന്ന് പറഞ്ഞ ഡിവൈസ് എനിക്കിപ്പോൾ ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേനെ പറ്റി പറയുകയാണെങ്കിൽ 6.59 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. OLED display പാനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് 120 ഹെർട്സിൻ്റെ അഡാപ്റ്റീവ് ആയിട്ടുള്ള റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ബെസൽസൊക്കെ കമ്പാരിറ്റീവ്ലി വളരെ ചെറുതാണ്. ബെസൽസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു കോർണേഴ്സിലൊക്കെ ഉള്ള ആ ഒരു കർവേച്ചർ നമുക്ക് ആ ഒരു ഡിവൈസ് പിടിക്കാൻ നല്ല സുഖമാണ്. പിന്നെ നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് വെബ് സീരീസ്, സിനിമകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നല്ലൊരു ഇമ്മേഴ്സീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടും. കാരണം ഇതിലുള്ള ആ ഒരു സ്പീക്കർ സിസ്റ്റം, ഡുവൽ സ്പീക്കർ സിസ്റ്റമാണ് വരുന്നത്. അത് അത്യാവശ്യം ലൗഡാണ്. കൂടാതെ ഇത്രയും ക്ലാരിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ കൂടി കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇമ്മേഴ്സീവ് ആയിട്ടുള്ള ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഇതിലെ ഡിസ്പ്ലേയുടെ PPI വരുന്നത് നമുക്ക് 460 PPI ആണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പിക്സൽ ഡെൻസിറ്റി ഒരു ഫോണിനുണ്ട്. പിന്നെ ഇതിലെ ബ്രൈറ്റ്നസ് വരുന്നത് നമുക്ക് 1200 നിറ്റ്സ് ആണ് HBM മോഡിൽ വരുന്നത്. അതായത് നമ്മൾ ഈ ഒരു ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഡേ ടൈമിൽ സൂര്യനുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ഹൈ ബ്രൈറ്റ്നസ് മോഡ് നമുക്ക് 1200 നിറ്റ്സും നോർമൽ ടൈമിൽ നമുക്ക് 600 നിറ്റ്സാണ് കിട്ടുന്നത്. പിന്നെ HDR+ certified display ആണ്. അതുകൊണ്ട് തന്നെ HDR മോഡിൽ ഒരു പക്ഷേ ഈ 1200-നേക്കാൾ കൂടുതൽ നിറ്റ്സ് ബ്രൈറ്റ്നസ് വന്നേക്കാം. അതവർ പ്രത്യേകിച്ച് അങ്ങനെ ഫോക്കസ് ചെയ്ത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാനും പറയുന്നില്ല. എന്തായാലും അത്യാവശ്യം ഡേ ടൈമിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി വരുന്നത് 6000 mAh ബാറ്ററിയാണ്. 6000 mAh എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ നോർമൽ രീതിയിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വൺ ഓഫ് the best എന്ന് തന്നെ പറയേണ്ടി വരും. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് എടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ഫോണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു ഫീച്ചറാണ് ഈ ഒരു ഫോൺ വെറും 48 മിനിറ്റ് കൊണ്ട് നമുക്ക് 1 to 100% charge ചെയ്യാൻ പറ്റും. ഇനി ഓവർനൈറ്റ് ഒന്നും ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര വലിയ ബാറ്ററി ഇല്ലേ ചാർജ് ചെയ്യാൻ ഒരുപാട് സമയം എടുക്കുന്നതെന്ന് വിചാരിക്കേണ്ട. ജസ്റ്റ് നമ്മൾ മോർണിംഗ് എണീക്കുക, മോർണിംഗ് എണീറ്റ് നമ്മൾ ഫ്രഷ് ആവണൊക്കെ മുന്നേ ഫോൺ കുത്തിയിടുക, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ച് വരുമ്പോഴേക്കും സാധനം 100% ആയിട്ടുണ്ടാവും. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റ് കമ്പനികൾ കുറച്ച് കാലമായിട്ട് തരാൻ മറന്നു പോകുന്നൊരു സംഭവം ഇവർ ഫ്രീ ആയിട്ട് ഈ ഫോണിൻ്റെ കൂടെ തരുന്നുണ്ട്, 80 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ. നെക്സ്റ്റ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ പെർഫോമൻസ് ആണ്. പക്ഷേ നമ്മളത് പറയുന്നില്ല, പകരം നമ്മൾ ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ക്യാമറേനെ പറ്റിയിട്ട് കുറച്ചധികം സംസാരിക്കാനുണ്ട്, ലാസ്റ്റ് പറയാം. കേസ് ഇടാൻ കുറച്ച് ടൈറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ കേസ് ഇട്ട് കഴിഞ്ഞാൽ ഫോണ് ഇതുപോലെ ഇരിക്കും. കേസ് അത്ര വലിയ ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല, എന്നാലും തൽക്കാലത്തേക്ക് ഓക്കെയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു കോർണർ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് എവിടെ വേണമെങ്കിൽ വയ്ക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ പെർഫോമൻസ് ആണ്. ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗൻ്റെ ചിപ്സെറ്റ് അല്ല, പകരം മീഡിയ ടെക്കിൻ്റെ Dimensity 8350 എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഒരു സ്നാപ്ഡ്രാഗൻ്റെ ചിപ്സെറ്റുകൾക്ക് മാത്രമാണ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഒരു ഫ്രെയിം റേറ്റ് ഡ്രോപ്പ് ഒന്നും ഇല്ലാണ്ട് ഗെയിം ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഫോണും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ഗെയിം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ കളിച്ച് നോക്കിയിട്ടാണ് പറഞ്ഞത്, ഒരു ഫുൾ മാച്ച് കളിച്ചിട്ടാണ് പറഞ്ഞത് BGMI ഒക്കെ. അപ്പം നിങ്ങൾക്ക് ഒരു BGMI player ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഫോൺ എടുക്കാം, നമുക്ക് അത്രയും ഉറപ്പ് തരാൻ പറ്റും. കാരണം ഈ ഒരു ഫോൺ വെച്ച് നമ്മൾ BGMIയിൽ ഇറാങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയൊരു മാച്ച് കളിച്ച് ഫുൾ ചിക്കൻ ഡിന്നർ അടിക്കണ വരെ ഈ ഒരു ഫോണിൻ്റെ ഫ്രെയിം റേറ്റ് ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല. കാരണം ഞാനതൊരു വാല്യൂ വെച്ച് പറയല്ല, നമുക്ക് ഫീൽ ചെയ്യാലോ, ആ ഫീലിങ്ങിൽ നമുക്ക് തീരെ വന്നിട്ടില്ല. എന്നാൽ ഡിമെൻസിറ്റിയുടെ തന്നെ മറ്റ് പ്രോസറുകളിൽ ഞാൻ കളിച്ചിട്ട് ഇതുപോലെ ഫ്രെയിം റേറ്റ് ഡ്രോപ്പ് വന്നതായിട്ട് എനിക്കറിയാം. പിന്നെ ഇതിൻ്റെ ഫ്രെയിം റേറ്റ് ഇപ്പോൾ കറണ്ട് നമുക്ക് 90 FPS ഉള്ളൂ. പക്ഷേ മേ ബി 120 FPS unlock ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. 120 FPS വരുന്ന സമയത്ത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് not ചെയ്ത് വെച്ചോ, 6-ാം തീയതി ജൂൺ 2025 ആ ഒരു ഡേറ്റിൽ നമ്മൾ BGMI കളിക്കുമ്പോൾ ഒരു ബ്ലോക്കും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. നാളെ ഒരു പക്ഷേ ഈ ഒരു BGMIയിൽ നല്ലൊരു പുതിയൊരു അപ്ഡേറ്റ് വന്ന് കുറേ ഗ്രാഫിക്സ് ഒക്കെ കൂടി കഴിഞ്ഞാൽ കാര്യം അറിയില്ല. ഇപ്പോഴത്തെ രീതിയിൽ പക്കാ പെർഫെക്റ്റ് ആണ്. നിങ്ങളൊരു BGMI player ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ചിപ്സെറ്റാണ്. പിന്നെ ഫോൺ അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഹീറ്റ് ആവുന്ന പ്രോസറുകൾ ഡിമെൻസിറ്റിക്ക് ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു 46 സെൻറ്റിമീറ്ററോളം നമുക്കിതിലൊരു ചെറിയൊരു വേപ്പർ ചാമ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 160 സംതിങ് സെൻറ്റിമീറ്റർ സ്ക്വയർ വലിപ്പമുള്ള ഒരു ഗ്രാഫൈറ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവം കൂടിയിട്ടുള്ള ഒരു ഹൈബ്രിഡ് കൂളിംഗ് സെറ്റപ്പാണ് ഈ ഒരു ഫോണിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കൂളിംഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ കേസ് ഇടാണ്ടാണ് കളിച്ചിരുന്നത്. കേസ് ഇടാത്ത സമയത്ത് നമുക്ക് കുറച്ച് മെറ്റൽ ഫ്രെയിമിലേക്ക് ഹീറ്റ് വന്നിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൈ പൊള്ളിയിട്ട് താഴെ വെക്കേണ്ട പോലത്തെ ഒരു അവസ്ഥയൊന്നും വന്നില്ല, കുഴപ്പമില്ലാണ്ട് പോയി. പിന്നെ സ്മൂത്ത് ഗ്രാഫിക്സിലിട്ടാണ് നമ്മൾ BGMI കളിച്ച് നോക്കിയത്.
ഹെവി ഗ്രാഫിക്സ് ഒക്കെ ആകുമ്പോഴേക്കും ഫ്രെയിം റേറ്റ് അവർ തന്നെ കുറയ്ക്കുന്നുണ്ട്. അവർക്കറിയാം ഹെവി ഗ്രാഫിക്സിൽ ഫ്രെയിം റേറ്റ് കൂട്ടി കഴിഞ്ഞാൽ പണിയാവുമെന്ന് അറിയാം, അതുകൊണ്ട് കുറച്ച് കുറയ്ക്കുന്നുണ്ട്. സ്മൂത്ത് മോഡിലിട്ടിട്ട് നമുക്ക് ഇതിൽ 90 FPS കളിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. 90 FPS extreme plus ആണ് നമ്മൾ കളിച്ചത്. എക്സ്ട്രീം പ്ലസ് 90 FPS ആണ് എൻ്റെ ഒരു ധാരണ. എക്സ്ട്രീം പ്ലസ്സിൽ സ്മൂത്തായിട്ട് നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് അവസാനം വരെ കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സ് ചെയ്തേക്കണ മാലി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്, നമ്മുടെ മീഡിയ ടെക് സാധാരണ ചെയ്യുന്ന സംഭവമാണ്. ഗ്രാഫിക്സ് ചെറിയൊരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി ഒപ്റ്റിമൈസ്ഡ് ആക്കാൻ നോക്കിയതായിരിക്കാം. അതായത് നമുക്ക് കുറച്ച് നാച്ചുറാലിറ്റി കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആൾക്കാരെ കുറച്ചുകൂടി ഒരു സ്ക്വയർ ഷേപ്ഡ് പോലെ ആയിട്ടുണ്ട്. എന്നാലും അത് കുഴപ്പമില്ല, ഗ്രാഫിക്സ് ചിലപ്പോൾ അങ്ങനെ ആക്കിയതുകൊണ്ടായിരിക്കും ഈ ഒരു ഫോൺ ഇങ്ങനെ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഫാമിലി ഫോൺ, I mean ആ ഒരു അപ്രോച്ചിലുള്ളൊരു ഫോണല്ല, അത്യാവശ്യം യൂത്തന്മാർക്ക് പറ്റിയിട്ടുള്ളൊരു പെർഫോമൻസ് ഫോൺ കൂടിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഇനി ബാക്കിയുള്ള വ്ളോഗ് ഈ ഒരു ഫോൺ വെച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് നമ്മുടെ ഫോക്കസ്, അതായത് സൗണ്ട് ഫോക്കസ് മോഡ് ഓൺ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടി സൗണ്ട് ക്ലാരിറ്റി കൂടിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിൽ AI booster എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർട്ടിക്കുലർ ഒരു ചിപ്പ് പോലത്തെ സെറ്റപ്പ് വന്നിട്ടുണ്ട്. അത് നമ്മുടെ പ്രോസറിനെ നന്നായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യണമെന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് AI features ഉണ്ട്, ജെമിനയുടെ സെറ്റിങ്സ് ഉണ്ട്, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ ക്യാമറേനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫ്രണ്ട് വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4K 60 FPS അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. കുറച്ചൊന്ന് കളർ ഗ്രേഡ് ചെയ്യേണ്ടി വരും ഇത് കഴിഞ്ഞിട്ടാണ്, എന്നാലും കുഴപ്പമില്ല, സെറ്റാണ്. ഫോട്ടോസും ഓക്കെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ടെലിഫോട്ടോ ലെൻസാണ്. 3.5x സൂമുള്ള ടെലിഫോട്ടോ ലെൻസിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള മറ്റ് ഫോണുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി പറയും ഈ ഒരു ഫോണിൻ്റെ വീഡിയോ ക്വാളിറ്റി, അതേപോലെ തന്നെ ടെലിഫോട്ടോ ലെൻസ്, ഫോട്ടോഗ്രാഫി ഒക്കെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് iQOO Neo 10 ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് Poco F7 ഒക്കെ ഉണ്ട് ഗെയിമിംഗ് ഫോണുകളായിട്ട്. പക്ഷേ ഇത് നമുക്കൊരു നോർമൽ ഗെയിമിങ്ങും പ്ലസ് നല്ലൊരു ക്യാമറയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോണായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. സോ ഇതാണ് ഈ ഒരു റിവ്യൂ. ഇപ്പോൾ നിങ്ങൾ ലൈവായിട്ട് നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ക്യാമറയിൽ തന്നെ വ്ളോഗ് കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. എനിക്ക് ഈ ഒരു ഫോണിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ UI experience കുറച്ച് മോശമാണ്. അതായത് ഇതിലെ ഐക്കൺസ്, അതേപോലെ ഇതിൻ്റെ ആനിമേഷൻസ് ടോട്ടലി ഐഫോണിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ പിടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ആ ഒരു തീം, അത് ഈ ചൈനീസ് ബ്രാൻഡുകളിലൊരു കോമൺ ആയിട്ടുള്ള സംഭവമാണ്. ആ ഒരു തീം മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പ്രത്യേകിച്ച് ആ ഒരു ഐക്കൺസ്. പിന്നെ അതുപോലെ കുറേ ബ്ലോട്ട് വെയേഴ്സ് വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു ക്ലീൻ UI ആയിട്ട് കുറച്ചുകൂടി UIയിൽ കുറച്ചുകൂടി പണിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ ബ്രാൻഡ്, I mean ഈ ഒരു ഫോണ് അടിപൊളിയായിട്ട് സെയിൽസ് നടക്കും. കാരണം അത്യാവശ്യം ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്, നല്ല പെർഫോമൻസ് ഉണ്ട്. പിന്നെ ക്യാമറയും കൊള്ളാം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അത് ഓക്കെയാണ്. പിന്നെ ഇതിൻ്റെ 512 GB ഒക്കെ വരുന്നുണ്ട്, പരമാവധി അത് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ വൈറ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, കമ്പാരിറ്റീവ്ലി ഈ ഒരു കളറാണ് കുറച്ചുകൂടി സെറ്റായിട്ട് തോന്നിയിട്ടാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് നമ്മുടെ പേജ് ഒന്ന് മറക്കാതെ ഫോളോ ചെയ്ത് വെക്കുക. പിന്നെ ഓപ്പോ റെനോനെ പറ്റിയിട്ടുള്ള ടോട്ടൽ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 10 മാർക്കിൽ ഒരു 8 മാർക്ക് ഈ ഒരു ഫോണിന് ധൈര്യമായിട്ട് കൊടുക്കും ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ചിട്ട്.